ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് തന്നെയാണ്. ഇന്നലെ ചില കണ്ടെത്തൽ, ഗുരുതരമായ കണ്ടെത്തലുകളൊക്കെ കോടതിയിൽ നിന്ന് വന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം സന്നിധാനത്തെത്താൻ പോകുന്നത്.
കേസിലെ ഗൂഢാലോചനയും സ്വർണം കടത്തിയ രീതിയും സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താനാണ് സംഘത്തിന്റെ സന്ദർശനം.
ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ ശ്രീകോവിലിനുള്ളിലും പരിസരത്തും സംഘം വിശദമായ തെളിവെടുപ്പ് തന്നെ നടത്തും.
നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകാനുള്ളത്. നിതിൻ, ഇന്ന് എസ് ഐ ടി വീണ്ടും സന്നിധാനത്ത് എത്തുകയാണ്. ഇന്നലെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമുള്ള സന്ദർശനം എന്ന നിലക്കുള്ള പ്രാധാന്യം ഈ സന്ദർശനത്തിനുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് എസ് ഐ ടിക്ക് മുന്നിൽ ഉള്ളത്? പ്രത്യേകിച്ചും ശ്രീകോവിലിനകത്ത് പോലും തെളിവെടുപ്പ് നടത്തുന്ന ദിവസമാണല്ലോ ഇന്ന്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഈ വി എസ് എസ് സിയുടെ റിപ്പോർട്ട് എസ് ഐ ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ചതിന് പിന്നാലെ തന്നെ കോടതി നേരത്തെ തന്നെ ഉയർത്തിയ ആശങ്കകൾ അത് പ്രഥമ ദൃഷ്ട്യാ തന്നെ നിലനിൽക്കുമെന്ന് കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന്റെ വ്യാപ്തി അത് വലുതാണ് എന്നാണ് ഹൈക്കോടതി നേരത്തെ തന്നെ സംശയം ഉന്നയിച്ചിരുന്നത്. ആ അത് ആ ഒരു സംശയം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി ഇന്നലെ വീണ്ടും പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ദ്വാരപാലക വിഗ്രഹങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന അന്വേഷണം കഴിഞ്ഞ ഇരുപത് വർഷത്തെ ക്ഷേത്ര ഭരണത്തിലേക്കും മറ്റിടപാടുകളിലേക്കും വ്യാപിപ്പിക്കാനാണ് കഴിഞ്ഞ ദിവസം കോടതി നിർദ്ദേശം നൽകിയത്. ഒപ്പം ശബരിമല സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന രണ്ട് വാതിലുകളുടെയും പ്രഭാമണ്ഡലത്തിലെയും സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്താനാണ് ഇന്ന് ക്ഷേത്രം സന്ദർശിച്ച് സാമ്പിളുകൾ ശേഖരിക്കാൻ എസ് ഐ ടിക്ക് അനുമതി നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ശബരിമല സ്വർണ്ണ കവർച്ച കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്തെത്തുന്നത്. കേസിലെ ഗൂഢാലോചനയും സ്വർണം കടത്തിയ രീതിയും സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തുക എന്നതാണ് ഇവരുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശം. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ ശ്രീകോവിലിനുള്ളിലും പരിസരത്തും സംഘം വിശദമായ തെളിവെടുപ്പ് തന്നെ ഇന്ന് നടത്തും. പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ കൂടി വലിയ തോതിലുള്ളൊരു മേൽനോട്ടം ഉള്ളതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പൂർത്തിയാക്കാനാണ് എസ് ഐ ടി ഒരുങ്ങുന്നത്. എസ് ഐ ടിക്കൊപ്പം തന്നെ ഫോറൻസിക് സംഘത്തിലുള്ള വിദഗ്ധരും ഇന്ന് ഇന്ന് പരിശോധനയ്ക്ക് എത്തുന്നുണ്ട്. പരിശോധന നടത്തുന്നതിനായി ഇന്നലെ രാത്രി തന്നെ ഈ സംഘം ശബരിമലയിൽ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ദ്വാരപാലക കട്ടിളപ്പാളുകളിൽ നിന്നും സംഘം കൂടുതൽ സാമ്പിളുകൾ ഇന്ന് ശേഖരിക്കില്ല. വി എസ് എസ് സിയിലെ വിദഗ്ധരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ആവശ്യമെങ്കിൽ അത്തരത്തിലുള്ള പരിശോധനയിലേക്ക് കടക്കുക. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ന് പരിശോധന നടത്താനായി എത്തുന്നത്. ഒപ്പം വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞരെ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ കാണും. ഇവരുടെ മൊഴി രേഖപ്പെടുത്തണമെന്നും അത് മനസ്സിലാകുന്ന തരത്തിൽ എഴുതിയെടുക്കണമെന്നും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞു. ശാസ്ത്രീയ പരിശോധനയിലെ വിവരങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ്.
Yes Nitin Nitin S I T ഇന്ന് സന്നിധാനത്തെത്തുമ്പോൾ നോക്കൂ, ശാസ്ത്രീയ പരിശോധന നടത്തുക മാത്രമാണോ അതിന് പിന്നിലെ ലക്ഷ്യം?
അപ്പോൾ ഈ ആയിരത്തി
അതോ കോടതി പറഞ്ഞതുപോലെ കഴിഞ്ഞ ഇരുപത് വർഷം നടന്ന ഇടപെടലുകൾ, അവിടെ നടന്നിട്ടുള്ള മറ്റ് കൈമാറ്റങ്ങൾ, അതൊക്കെ കൂടി പരിശോധിക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ ഓരോ ഭരണസമിതിയുടെ കാലയളവിലും നടത്തിയിട്ടുള്ള ഈ ഇടപെടലുകൾ സംബന്ധിച്ച് അതിന്റെ രേഖകൾ അതൊക്കെ വിശദമായി പരിശോധിക്കുക കൂടി ലക്ഷ്യമുണ്ടോ?
ആ, ആ, തീർച്ചയായും. അതായത് കോടതി കഴിഞ്ഞ ദിവസം ആ, പറഞ്ഞത് കഴിഞ്ഞ ആ, ആ, ഇരുപത് വർഷത്തെ ആ, ഇടപാടുകൾ ക്ഷേത്ര ഭരണത്തിലേക്കും മറ്റിടപാടുകളിലേക്കും കൂടി അന്വേഷണം വ്യാപിപ്പിക്കണമെന്നാണ്. ദ്വാരപാലക വിഗ്രഹങ്ങളിൽ മാത്രം അന്വേഷണം ഒതുങ്ങി നിൽക്കേണ്ടതില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ആ, കോടതി പറഞ്ഞത്. ഒപ്പം ആ, ആ, പ്രധാനമായും എസ് ഐ ടി ഇന്ന് ഈ സന്നിധാനത്ത് എത്തുന്നതിന്റെ ആ, ആ, ഉദ്ദേശം ഈ ശബരിമല സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന രണ്ട് വാതിലുകളുടെയും പ്രഭാമണ്ഡലത്തിലെയും സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്താനാണ്. ഇതുമായി ബന്ധപ്പെട്ട മുൻപുണ്ടായിരുന്ന രേഖകളുമായി ആ, ഇത് പരിശോധിക്കും, ഈ അളവ് തിട്ടപ്പെടുത്തി പരിശോധിക്കും. അതിന്റെ റിപ്പോർട്ടും ആ, ഹൈക്കോടതിയിൽ ഇവർ ആ, കൈമാറും. അതിനുശേഷമായിരിക്കും ഈ ശാസ്ത്രജ്ഞരെ അടക്കം ആ, കാണുന്നത്. ഇന്ന് ഈ സ്വർണം കടത്തിയ രീതി സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തുക കൂടി ഇന്നത്തെ ഈ സന്ദർശനത്തിന് അല്ലെങ്കിൽ പരിശോധനയുടെ ഉദ്ദേശമാണ്. ഗൂഢാലോചന നടത്തിയതും ആ, ഒപ്പം സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട ആ, കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ, ശ്രീകോവിലിനുള്ളിലും പരിസരത്തും സംഘം വിശദമായ തെളിവെടുപ്പ് നടത്തുക. എസ് ഐ ടി സംഘം മാത്രമല്ല, എസ് ഐ ടി സംഘത്തിനൊപ്പം ആ, രണ്ട് ഉദ്യോഗസ്ഥരെ കൂടി ആ, ഉൾപ്പെടുത്താൻ N R I cell D Y S P ശ്രീകാന്തിനെയും കോഴിക്കോട് ചെമ്പോല station inspector സേതുനാഥിനെ കൂടിയും ഈ സംഘത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞ ദിവസം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം ആ, ഫോറൻസിക് സംഘം കൂടി, ഫോറൻസിക് വിദഗ്ധർ കൂടി ഇവർക്കൊപ്പം എത്തുന്നുണ്ട്. അതായത് പ്രധാനമായും ശാസ്ത്രീയമായി തന്നെ ഇതിൽ ഇവിടെ നടന്നിരിക്കുന്ന ആ, ആ, ഈ, ആ, ഇവിടെ നടന്നിരിക്കുന്നത് പരിശോധിക്കുക എന്നത് തന്നെയാണ് ഒപ്പം ഇവരുടെ ശ്രമം. പക്ഷേ ദ്വാരപാലക കട്ടളപ്പാളിയിൽ നിന്നും കൂടുതൽ സാമ്പിളുകൾ ഇന്ന് ശേഖരിക്കേണ്ടതില്ല എന്നാണ് നിലവിൽ എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്. വി എസ് എസ് സിയിലെ വിദഗ്ധരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും അത്തരം പരിശോധനകളിലേക്ക് കടക്കുക.